വെണ്ടോർ യൂണിയൻ സ്റ്റോപ്പിന് സമീപമുള്ള മാംസവിൽപ്പന കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ ഇറച്ചിയിൽ പുഴുവിനെ കണ്ടെത്തിയതായി പരാതി. ഞായറാഴ്ച രാവിലെ വാങ്ങിയ ഇറച്ചിയിലാണ് പുഴുവിനെ കണ്ടെത്തിയത്. വരാക്കര സ്വദേശിയാണ് ഇറച്ചി വാങ്ങിയത്. പരാതിയായതോടെ ഉടമ കട പൂട്ടി സ്ഥലം വിട്ടു. ആരോഗ്യ കേന്ദ്രം ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയപ്പോഴേക്കും കട അടഞ്ഞുകിടക്കുകയായിരുന്നു. പരാതിക്കാരന്റെ വീട്ടിലെത്തിയ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ഇറച്ചിയുടെ സാമ്പിൾ പരിശോധനയ്ക്കെടുത്തിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന മാംസ വിൽപ്പനശാലയാണ് ഇതെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഈ കടയിൽ നിന്ന് മുൻപും സമാന പരാതികൾ ഉയർന്നിട്ടുണ്ട്. വിൽപ്പന നടത്തിയ ഇറച്ചിയിൽ പുഴുവിനെ കണ്ടെത്തിയതിനെ തുടർന്ന് അടച്ചിട്ട ഷോപ്പ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് തുറന്ന് പ്രവർത്തിക്കുകയായിരുന്നു. അളഗപ്പ നഗർ പഞ്ചായത്തിലെ എല്ലാ മത്സ്യമാംസ വിൽപ്പന കേന്ദ്രങ്ങൾക്കും പതിനഞ്ച് മുതൽ ലൈസൻസ് നിർബന്ധമാക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. തിങ്കളാഴ്ച വീണ്ടും പരിശോധന നടത്തി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടറും അറിയിച്ചു.